ഉപഭോക്താക്കൾക്ക് അത്യുഗ്രൻ ഓഫറുമായി തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ബിഗ് ഡേയ്സ് എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്ന ഓഫറുകൾ ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയാണ്.
ഈ ദിവസങ്ങളിൽ അൻപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓഫറുകളാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് തിരൂർ നെസ്റ്റോ ഒരുക്കുന്നത്. ഓഫറിൽ ലഭ്യമാകുന്നത് ആയിരത്തിലധികം പ്രൊഡക്റ്റുകളാണ്.
ഓഫർ നെസ്റ്റോന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ഓഫറാണ്. ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് വെള്ളി, ശനി, ഞായർ morning eight A M to night twelve P M ആണ് ഇതിന്റെ വർക്കിംഗ് അവേഴ്സ്. നീണ്ട അമ്പത് മണിക്കൂറിന്റെ ഒരു ഓഫറാണ്.
അതുപോലെ തന്നെ നമുക്ക് നെസ്റ്റോ ഫാഷന്റെ ഭാഗമായിട്ട് നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റ പറഞ്ഞിട്ടുള്ളൊരു നല്ല അടിപൊളി കണ്ടസ്റ്റന്റ് നടക്കുന്നുണ്ട്. അതിൽ നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. അതിൽ ഇരുപത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളടക്കം നമ്മൾ ആ ലക്കി ഡ്രോയിൽ ഒരുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ തിരൂരിന്റെ ഏറ്റവും വലിയൊരു ഓഫർ തന്നെയാവും അത്.
നിത്യോപയോഗ സാധനങ്ങളടക്കം ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും ഭക്ഷണ പദാർത്ഥങ്ങൾക്കും ഓഫറുകൾ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് പറയുന്നു.
ബിഗ് ഡേയ്സിന്റെ ഭാഗമായിട്ട് ഇന്ന് തൊട്ട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നമ്മൾ ബിഗ് ഡേയ്സിന്റെ പ്രൊമോഷൻ അഞ്ഞൂറിൽ പരം പ്രൊഡക്റ്റുകൾക്കാണ് നമ്മൾ ഓഫറുകൾ ഇട്ടിട്ടുള്ളത്.
അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നല്ല ഓഫറുകളാണ്. വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജായാലും കില്ലർ പ്രൈസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഏഴര കിലോന്റെ വാഷിംഗ് മെഷീൻ, അതേപോലെ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നൂറ്റി എഴുപത് ലിറ്ററിന്റെ ഫ്രിഡ്ജാണ് നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമർക്ക് വേണ്ടിയിട്ട്. അതേപോലെ ലാപ്ടോപ്പ് ആണെങ്കിലും സ്മാർട്ട് ഫോൺ ആണെങ്കിലും രണ്ടായിരത്തഞ്ഞൂറ് റുപ്യേന്റെ ക്യാഷ് വൗച്ചറാണ് നമ്മൾ ചെയ്യുന്നത് കസ്റ്റമർക്ക് വേണ്ടിയിട്ട്.
നിലവിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഷോപ്പിംഗ് ഓഫറാണ് തിരൂർ നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.